നമസ്കാരം. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ സമരം എന്ന് പറയുന്നത് ഹിന്ദുവിൻ്റെ സമരമല്ല. ഇത് ഒരു സംസ്ഥാനത്ത് ജീവിക്കുന്ന എല്ലാ സമുദായക്കാരുടെയും സമരമാണ്. ഇന്ന് ഹിന്ദുവിനാണെങ്കിൽ നാളെ ഇസ്ലാമിന്, അടുത്ത ദിവസം ക്രിസ്ത്യാനിക്ക്, ഇതെല്ലാവർക്കും ഫേസ് ചെയ്യേണ്ടി വരും. കാരണം നമ്മൾ അത്രയും മോശപ്പെട്ട ഒരു ഭരണത്തിൻ കീഴിൽ ജീവിക്കുന്ന ഒരു സമൂഹമാണ്. മനുഷ്യത്വം എന്ന് പറയുന്നതിൻ്റെ ഒരു അംശം പോലുമില്ലാത്ത കുറേ നേതാക്കന്മാരും കുറേ മന്ത്രിമാരും അതിന് പറ്റിയ കുറേ പോലീസ് ഉദ്യോഗസ്ഥരും. അപ്പം അതുകൊണ്ട് ഈ ധർമ്മസമരം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വിജയിച്ചേ പറ്റത്തുള്ളൂ. വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ശോഭാ സുരേന്ദ്രൻ എന്ന കേരളത്തിൻ്റെ സമുന്നതയായ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവ് കഴിഞ്ഞ ആറ് ദിവസമായിട്ട് നിരാഹാരം അനുഷ്ഠിക്കുകയാണ്. ഈ സർക്കാരിൻ്റെയോ ഈ മുഖ്യമന്ത്രിയുടെയോ കണ്ണു തുറക്കാൻ ഇപ്പോഴും സാധിച്ചിട്ടില്ല എന്നതാണ് സങ്കടകരമായൊരു കാര്യം. അതിനേക്കാൾ കേരളത്തിൽ നിന്ന് കിട്ടാതായപ്പോ മറ്റു സംസ്ഥാനങ്ങളിൽ ചെന്ന് ജീവിതത്തിൽ തന്നെ ഏറ്റവും നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന, അങ്ങനെ ജീവിക്കുന്ന കുറേ പെൺകുട്ടികളെ സംഘടിപ്പിച്ച് കൊണ്ടുവന്ന് ശബരിമല കയറ്റാനുള്ള സർക്കാരിൻ്റെ കുതന്ത്രം, വാശി, ഇതെന്തിനാണെന്ന് ഒരു കഥാകാരൻ കൂടിയായി എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ഇതുകൊണ്ട് എന്താണ് ഇവർ നേടാൻ പോകുന്നതെന്നും മനസ്സിലാവുന്നില്ല. എനിക്ക് സത്യത്തിൽ പല സങ്കീർണമായ പ്രശ്നങ്ങളെയും ഒരല്പം തമാശയോടുകൂടി നോക്കിക്കാണുന്ന ഒരു എഴുത്തുകാരൻ, സിനിമാക്കാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത് മനോഹരമായ സിനിമയ്ക്കുള്ളൊരു സാധ്യതയുണ്ട് ഇതിനകത്ത്. അയ്യപ്പ തിന്തകത്തോം എന്ന് പേരിട്ടുകൊണ്ട് ഒരു സിനിമ ആലോചിച്ചാൽ മനോഹരമായ ഒരു സിനിമ ഉണ്ടാക്കാം. വേറെ ഒന്നുമല്ല, മെനഞ്ഞാന്ന് വന്നിട്ട് ഇവിടുന്ന് മാരത്തോൺ ഓട്ടം ഓടിപ്പോയ അഞ്ച് യുവതികളെ നായികമാരാക്കിക്കൊണ്ട് മാത്രം സിനിമ ചിന്തിച്ചാൽ മതി. ആ അഞ്ച് സ്ത്രീകളെ നായികമാരാക്കിക്കൊണ്ട് അയ്യപ്പനെ ഇപ്പുറത്ത് നിർത്തിക്കൊണ്ട് അങ്ങനെ ഒരു ആറ് കഥാപാത്രത്തെ വച്ചുകൊണ്ട് അയ്യപ്പ തിന്തകത്തോ എന്ന് പറഞ്ഞൊരു സിനിമ ആലോചിച്ചാൽ സൂപ്പർ ഹിറ്റ് ആകാവുന്ന ഒരു പ്രമേയമാണ്. കാരണം എന്ന് വെച്ചാൽ സകല പേരും പോയി കാണും, സകല പേരും പോയി കാണും. ഇന്ന് കേരളത്തിലെ സ്ത്രീ സമൂഹം മുഴുവൻ ദുഃഖത്തിലാണ്. അത് ഹിന്ദു മാത്രമല്ല, ഇസ്ലാം മാത്രമല്ല, ക്രിസ്ത്യാനിയും പുരുഷന്മാരും. കാരണം എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ഇസ്ലാമിലും ക്രിസ്ത്യാനികളുമായിട്ടുള്ള സുഹൃത്തുക്കളെല്ലാം പറയുന്നത് എന്ത് ഗതികേടെന്നാണ് ചോദിക്കുന്നത്. എന്ത് ഗതികേടാണ് നിങ്ങൾക്ക് എന്നാണ്. സത്യമാണ്, ഗതികേടാണ്. കാരണം ശോഭാ സുരേന്ദ്രനെ പോലെ ഒരു സ്ത്രീ ആറാമത്തെ ദിവസം, അവരമ്മയാണ്, വെറും ഒരു സ്ത്രീയല്ല, അമ്മയാണ്, പ്രസവിച്ചവരാണ്. ആ അമ്മ ആറ് ദിവസമായിട്ട് ആഹാരം കഴിക്കാതെ ഒരു ധർമ്മസമരം നടത്തിയിട്ട് ആരുടെയെങ്കിലും മനസ്സിൽ ഒരു ശതമാനം പോലും ഒരു ഈർപ്പം ഉണ്ടായതായിട്ട് നമ്മൾ കാണില്ല. കണ്ടില്ലെന്ന് നടിക്കുകയാണ്. പക്ഷെ ഇത് എത്ര കാലം കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റും? സാധിക്കില്ല. ഈ സമരം തീർച്ചയായിട്ടും നമ്മുടെ സംസ്ഥാനത്തിന്റെ സമരമാണ്. ഇത് നമ്മൾ ജയിച്ചിരിക്കും. ജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ മതിലൊക്കെ പൊളിഞ്ഞ് താഴെ വീഴുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അക്ഷരാർത്ഥത്തിൽ അയ്യപ്പ ജ്യോതി കഴിയുന്നതോടുകൂടി ഈ മതിലിന്റെ ശക്തി കുറഞ്ഞ് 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 അത് വെറും തൂണായിട്ട് മാറും. അതും കല്ലില്ലാത്ത, സിമന്റ് ഇല്ലാത്ത, മണൽ കൊണ്ട് കെട്ടുന്ന ഒരു തൂണായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ഉദ്ഘാടന പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുകയാണ്.